ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ജിന്ന് ബാധയുമായി ബന്ധപ്പെട്ട് ഒരു സുദീർഘമായ കുറിപ്പ് ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു മറുപടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ജിന്ന് ബാധയെ അനുകൂലിക്കുകയും അതിനുവേണ്ടി വാദിക്കുകയും ചെയ്യുന്ന, അതിനുവേണ്ടി വിശുദ്ധ ഖുർആനും സഹിഹായ തിരുസുന്നത്തും ദുർവ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന, മനുഷ്യരെ തിന്മയിലേക്ക് നയിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ കേരളക്കരയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരാൾ, ഇദ്ദേഹത്തിന്റെ പേരിതിൽ എഴുതിയിട്ടുള്ള ഹുസൈൻ മന്നാനി എന്നാണ്. അപ്പോൾ അദ്ദേഹം പരിഭാഷപ്പെടുത്തിയ സംഗതിയാണ്. ചോദ്യം ഇങ്ങനെയാണ്: ജിന്ന് ബാധയുള്ള ആളിൽ നിന്നും ജിന്നിനെ മധ്യവർത്തിയായ മറ്റൊരാളിലേക്ക് മാറ്റാമെന്ന് ചിലർ വാദിക്കുന്നു. അതായത് ഒരാൾക്ക് ജിന്ന് ബാധിച്ചിട്ടുണ്ട്, ആ ബാധിച്ച ജിന്നിനെ മറ്റൊരാളിലേക്ക്, മധ്യവർത്തിയായ മറ്റൊരാളിലേക്ക് മാറ്റാമെന്ന് ചിലർ വാദിക്കുന്നു എന്നാ. അവ എത്രത്തോളം കാട് കയറി. എന്നിട്ട് അതിനെ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരുമുണ്ട്. അതിനെ എതിർക്കുന്ന ആളുകളടക്കം എന്താണ്, ജിന്ന് മനുഷ്യ ശരീരത്തിൽ കയറും എന്ന് വാദമുള്ള ആളുകളാണ്. ഇതിന്റെ ഉത്തരത്തിൽ നിങ്ങൾ നോക്കൂ, ഈ ചോദ്യത്തിന്റെ ഉത്തരം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: മനുഷ്യ ശരീരത്തിൽ ജിന്ന് പ്രവേശിക്കുമെന്നത് സ്ഥിരപ്പെട്ട അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. ഈ ഉമ്മത്തിലെ സലഫുകളും ഇമാമുകളും അതിൽ ഐക്യപ്പെട്ടിട്ടുണ്ട്. നഊദു ബില്ലാഹ്. ഐക്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇജ്മാ ആണ് അവരുദ്ദേശിക്കുന്നതെങ്കിൽ, അതായത് ജിന്ന് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കും എന്നുള്ളത് ആ വിഷയത്തിൽ ഇജ്മാ ഉണ്ട് എന്നാണ് ഇവരുദ്ദേശിക്കുന്നതെങ്കിൽ അത് പച്ചക്കളവാണ്. കാരണം വിശുദ്ധ ഖുർആനിനെതിരാണത്. കാരണം എന്താണ്? അള്ളാന്റെ കിതാബ് പരിശുദ്ധ ഖുർആനിലെ പതിനാലാം അധ്യായം സൂറ ഇബ്രാഹീമിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിലെ ആ ആയത്തെന്താ? വഖാല ശൈത്വാനു ലമ്മാ ഖുളിയൽ അംർ ഇന്നല്ലാഹ വഅദകും വഅദൽ ഹഖ് വവഅദ്തുകും ഫഅഖ്ലഫ്തുകും വമാ കാന ലി അലൈക്കും മിൻ സുൽത്താൻ ഇല്ലാ അൻ ദഅൗതുകും ഫസ്തജബ്തും ലീ ഫലാ തലൂമൂനി വലൂമു അൻഫുസകും മാ അന ബിമുസ്രിഖികും വമാ അൻതും ബിമുസ്രിഖിയ ഇന്നി കഫർതു ബിമാ അശ്റക്തുമൂനി മിൻ ഖബൽ ഇന്നൽ ളാലിമീന ലഹും അദാബുൻ അലീം. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി കൊണ്ട് ഇതിൽ പറയുകയാണ്. എന്താ പറയുന്നത് പ്രിയമുള്ളവരെ? വക്കാല ഷൈത്വാൻ, പിശാച്ച് പറയുന്ന ലമ്മ കുലിയൽ അംർ, പരലോകത്ത് വിധി തീർപ്പാക്കപ്പെട്ട വിധി തീർപ്പാക്കപ്പെട്ടാൽ അപ്പോഴാണ് പറയുക ഇന്നല്ലാഹ വഅദക്കും, അല്ലാഹു നിങ്ങളോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, വഅദൽ ഹഖ്, സത്യവാഗ്ദാനം.
വവഅത്തുക്കും, ഞാൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഫഅഖ്ലഫ്തുക്കും, പക്ഷേ ഞാനത് നിങ്ങളോട് ലംഘിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പറയാണ് വമാ കാനലി അലൈക്കും മിൻ സുൽത്താൻ. അടിവരയിട്ട് കേട്ടോളൂ, പിശാച് നാളെ പരലോകത്ത് പറയുകയാണ് വമാ കാനലി അലൈക്കും മിൻ സുൽത്താൻ, എനിക്ക് നിങ്ങളുടെ മേൽ ഒരധികാരവും ഉണ്ടായിരുന്നില്ല. ഇല്ല അൻ ദഅഉതുക്കും, നിങ്ങളെ ക്ഷണിക്കുകയല്ലാതെ, നിങ്ങളെ തിന്മയിലേക്ക് പാപങ്ങളിലേക്ക് ക്ഷണിക്കുകയല്ലാതെ ഒരു കഴിവുമില്ല എന്ന് അള്ളാന്റെ ഖുർആനിൽ വ്യക്തമായി ആയത്തിലായി പറയുന്നത്. ഏ ഫസ്തജബ്തും, എൻ്റെ ആ ക്ഷണത്തിന് നിങ്ങൾ ഉത്തരം നൽകി. ഫസ്തജബ്തും ലീ ഫലാ തലൂമൂനി, അതുകൊണ്ട് നിങ്ങൾ എന്നെ ആക്ഷേപിക്കണ്ട. വലൂമു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ ആക്ഷേപിച്ചു കൊള്ളുക എന്നാണ്. മാ അന ബിമുസ്രിഖിക്കും വമാ അൻതും ബിമുസ്രിഖിയ്യ, എനിക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് എന്നെയും സഹായിക്കാൻ കഴിയില്ല. ഇന്നി കഫർതു ബിമാ അശ്റക്തുമൂനി മിൻ ഖബൽ, മുമ്പ് എന്നെ പങ്കാളിയാക്കിയിരുന്നതിനെ ഞാനിതാ തള്ളിയിരിക്കുന്നു, നിഷേധിച്ചിരിക്കുന്നു. ഇന്നദ്ദാലിമീന ലഹും അദാബുൻ അലീം, തീർച്ചയായും അക്രമികൾ ആരോ ആ അവർക്കാണ് കഠിനമായിട്ടുള്ള വേദനയേറിയിട്ടുള്ള ശിക്ഷയുള്ളത് എന്നാണ്. അപ്പോ പ്രിയമുള്ളവരെ, ഈ ആയത്തിൽ വളരെ വ്യക്തമായി പറയുന്നത് പിശാച്ചിന് ജനങ്ങളെ തിന്മയിലേക്ക് ക്ഷണിക്കാനുള്ള കഴിവ് മാത്രമാണ്, അതല്ലാതെ അതാണ് അത് മാത്രമാണ് പിശാച്ച് ചെയ്തത് എന്നുള്ളതാ. ദുർബോധനം നടത്തുക, തിന്മയിലേക്ക് ക്ഷണിക്കുക, അതല്ലാതെ മനുഷ്യ ശരീരത്തിൽ ജിന്ന് കയറുക, യുവതികളുടെ മേത്ത് ജിന്ന് കയറുക, എന്നിട്ട് രോഗമുണ്ടാക്കുക, എന്നിട്ട് ചൈന സംസാരിക്കുക, ജപ്പാൻ സംസാരിക്കുക, പിന്നെ അത് ജപ്പാൻ ജിന്നാണ്, ചൈനയിൽ നിന്ന് വന്ന ജിന്നാണ് എന്നൊക്കെ പറയുന്നത് ശുദ്ധമായ കളവാണ് എന്ന് മനസ്സിലാക്കുക. എന്ന് മാത്രമല്ല, നമുക്ക് ഈ കുറിപ്പിൽ സുബ്ഹാനല്ലാഹ്, ഈ കുറിപ്പിൽ സുഹൃത്തുക്കളെ ഒരുപാട് പിന്നെ ദുർവ്യാഖ്യാനങ്ങളുണ്ട്. ഇവര് പറയുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിലെ സൂറ അൻആമിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്തുണ്ടല്ലോ, ആ ആയത്തിനെ ദുർവ്യാഖ്യാനിച്ചിട്ടുണ്ട് ഇതില്. വയൗമ യഹ്ശുറുഹും ജമീആ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ് വയൗമ യഹ്ശുറുഹും ജമീആ, അതായത് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന ദിവസം. അന്ന് യാ മഅ്ശറൽ ജിന്ന്, അന്ന് ജിന്നുകളെ, ആ ജിന്ന് സമൂഹങ്ങളെ വിളിച്ചു പറയാണ്, ജിന്നുകളുടെ സമൂഹമേ, യാ മഅ്ശറൽ ജിന്ന് ഖദിസ്തക്സർതും മിനൽ ഇൻസ്, മനുഷ്യരിൽ നിന്ന് ധാരാളം പേര് നിങ്ങൾ പഴപ്പിച്ചിട്ടുണ്ട്.
ഖദിസ്തക്സർതും മിനൽ ഇൻസ് വഖാല ഔലിയാഉഹും മിനൽ ഇൻസ് റബ്ബന ഇസ്തംതഅ ബഅ്ളുനാ ബിബഅ്ള് വബലഗ്നാ അജലന അല്ലദീ അജ്ജൽത ലനാ ഖാല അന്നാറു മസ്വാകും ഖാലിദീന ഫീഹാ ഇല്ലാ മാ ഷാ അല്ലാഹ് ഇന്ന റബ്ബക ഹകീമുൻ അലീം. അപ്പോ ഈ സൂറത്തു അൻആമിലെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ വചനത്തിൽ പറയുന്നത്, ജിന്ന് സമൂഹമേ, നിങ്ങൾ മനുഷ്യരിൽ ധാരാളം പേരെ വഴിപിഴപ്പിച്ചിട്ടുണ്ടല്ലോ. അതായത് യാ മഅശറൽ ജിന്നി ഖദിസ്തക്സർതും മിനൽ ഇൻസ് എന്നിട്ട് പറയണം വഖാല ഔലിയാഉഹും, മനുഷ്യരിൽ നിന്നുള്ള, വഖാല ഔലിയാഉഹും മിനൽ ഇൻസ്, ഇൻസിൽ നിന്നുള്ള മനുഷ്യരിൽ നിന്നുള്ള അവരുടെ മിത്രങ്ങൾ പറയും, റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, ഇസ്തംതഅ ബഅ്ളുനാ ബിബഅ്ളിൻ, ഞങ്ങളില് ചിലർ മറ്റു ചിലരെ കൊണ്ട് സുഖമനുഭവിക്കുകയുണ്ടായി. വബലഗന അജലനല്ലദീ അജ്ജൽതലനാ, ഞങ്ങളുടെ അജല് അവധി ഇതാ എത്തുകയും ചെയ്തിരിക്കുന്നു എന്ന് പറയുന്ന. അപ്പൊ ഈ ആയത്തില് ഞങ്ങളിൽ ചിലർ ചിലരെ കൊണ്ട് സുഖം അനുഭവിക്കുകയുണ്ടായി, ഇസ്തംതഅ ബഅ്ളുനാ ബിബഅ്ള്, ഈ ഭാഗമാണ് ഈ കുറിപ്പുകാരൻ ദുർവ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഇവിടെ സുഖമെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്നാണ് പറയുന്നത്. അദ്ദേഹം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ കുറിപ്പ് കൊടുക്കുന്നു. ജിന്നുകളെ കൊണ്ടുള്ള മനുഷ്യന്റെ ആസ്വാദനം, സുഖമെടുക്കുക എന്ന് പറഞ്ഞാലേ മനുഷ്യർക്ക് ജിന്നുകൾ ഇട്ടുകൊടുക്കുന്ന ജ്യോത്സ്യവും മാരണപ്രവർത്തനങ്ങളും വ്യാജ വിവരങ്ങൾ മുഖേനയും അത്തരം കാര്യങ്ങൾക്ക് സൗകര്യപ്രദമാവുന്ന മാർഗങ്ങളെ നന്നാക്കി കാണിക്കുന്നതിലൂടെയുമാണ് മനുഷ്യനെ കൊണ്ട് ജിന്ന് ആസ്വദിക്കുന്നത്. ജിന്നുകൾ സുന്ദരമാക്കി കാണിച്ചു കൊടുത്ത വഴികളുടെ വഴികേടുകളുടെയും പാപങ്ങളുടെയും മനുഷ്യർ പാപങ്ങളെയും മനുഷ്യർ വഴിപ്പെടുന്നതിലൂടെയാണ് എന്നാണ്. എന്നിട്ട് വീണ്ടും മുഹമ്മദ് ബിൻ കഅബ് പറയുന്നു പറഞ്ഞിട്ട് പറയാ, അത് പരസ്പരം അനുസരണവും പരസ്പരം അംഗീകാരവുമാണ്. ചിലപ്പോൾ അവർ അവരുടെ പരസ്പര ഉദ്ദേശങ്ങൾക്കായി അങ്ങോട്ടും ഇങ്ങോട്ടും സേവിക്കുന്നു. അതായത് ജിന്ന് മനുഷ്യനും മനുഷ്യൻ ജിന്നിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സേവനം നടത്തുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ജിന്ന് പണമോ ശത്രുവിനെ കൊല്ലലോ അവൻ ഉദ്ദേശിക്കുന്ന പലതും ചെയ്തു കൊടുക്കുകയോ ചെയ്യുന്നു. നഊദുബില്ലാ, കൊലപാതകടക്കം ചെയ്തു കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി മനുഷ്യൻ ജിന്നിനെ വഴിപ്പെടുകയും ചെയ്യുന്നു. അപ്പോ ജിന്നിനെ കൊണ്ട് സുഖമനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുമെന്നാണ് ഈ കുറിപ്പുകാരൻ പറയുന്നത്. ഇത് അന്ധവിശ്വാസമാണ്, കളവാണ്. പരിശുദ്ധ ഖുർആന് സഹിഹായ തിരുസുന്നത്ത് മുറുകെ പിടിക്കുന്ന ഒരു വ്യക്തിക്ക് ഇത് സ്വീകരിക്കാൻ കഴിയാത്ത ദുർവ്യാഖ്യാനമാണ്. ഇത് അന്ധവിശ്വാസമാണ്, ഇസ്ലാമിക വിശ്വാസമല്ല. സഹോദരങ്ങളെ, നിങ്ങൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്തു അൻആമിലെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ ആയത്തെടുക്കുക.
ഈ ചെറിയ മുണ്ടം എന്ന് പറയുന്ന അബ്ദുൽ ഹമീദ് മദനി, അതുപോലെ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ, അവരൊക്കെ എഴുതിയിട്ടുള്ള പരിഭാഷ ഉണ്ടല്ലോ. ആ പരിഭാഷയിൽ ഇതിൽ ഈ ആയത്തിന്റെ വ്യാഖ്യാനം കൊടുക്കുന്നുണ്ട്, ഒരു കുറിപ്പുണ്ട് കൊടുക്കുന്നുണ്ട്. ആ കുറിപ്പ് എന്താ പറയുക? മനുഷ്യർക്ക് ക്ഷണികമായ സുഖാനുഭവവും പിന്നീട് ഗുരുതരമായ ഭവിഷ്യത്തുകളും ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് പിശാചുക്കൾ ദുർബോധനം ചെയ്യുന്നത്. മനസ്സിലായല്ലോ? സുഖമനുഭവിക്കുക, ഇസ്തം തഅബഅലുനാ ബിബഅ എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം എന്താണെന്ന് അടിക്കുറിപ്പിട്ടിട്ട് നമ്പർ ഇട്ടിട്ട് ഈ പിന്നെ പരിഭാഷയിൽ കൊടുക്കുക. ഇതിന്റെ ഇരുന്നൂറ്റി ആറാമത്തെ പേജ് എടുത്ത് നോക്കുക. എന്തായാലും കാണുന്നത് മനുഷ്യർക്ക് ക്ഷണികമായ സുഖാനുഭവവും പിന്നീട് ഗുരുതരമായ ഭവിഷ്യത്തുകളും ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് പിശാചുക്കൾ ദുർബോധനം ചെയ്യുന്നതെന്നാ, ദുർബോധനാണ് ചെയ്യുന്നതെന്നാ പറയുന്നത്. അതല്ലാതെ പിന്നെ ഇവർ എഴുതി കൂട്ടിയിട്ടുള്ള കാര്യങ്ങളല്ല. കൊലപാതകം പോലും ഇതിലെഴുതി ഈ കുറിപ്പിൽ എഴുതിയത് നമ്മൾ വായിക്കണ്ടായി. അപ്പൊ ഇപ്പൊ കളവാണിത്. ഇത് ഈ പരിഭാഷ എന്ന് പറഞ്ഞാൽ ഇതിപ്പോ സൗദി അറേബ്യയിൽ നിന്ന് അടിച്ചിറക്കിയതാണ്. ഇത് നമുക്കറിയാം, കെ പി മുഹമ്മദ് മൗലവി പരിശോധിച്ചതാണ്. ചെറിയ മുണ്ടം പിന്നെ അതുപോലെ പറപ്പൂര് അവരൊക്കെ എഴുതിയ പരിഭാഷയാണല്ലോ. അപ്പൊ ഇതാണ് നമുക്ക് പറയാനുള്ളത്. ഇത് ഖുർആനിക വിരുദ്ധമാണ് ഈ കുറിപ്പ്. ജിന്ന് മനുഷ്യ ശരീരത്തിൽ ബാധിക്കുകയില്ല, ജിന്ന് വസ്വാസ് ദുർബോധനം അത് മാത്രമാണ് ചെയ്യുക എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ അന്ധവിശ്വാസത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നാണ് പറയാനുള്ളത്. അള്ളാഹു തആല സത്യം സത്യമായി മനസ്സിലാക്കുവാനും മുറുകെ പിടിക്കുവാനും അന്ധവിശ്വാസങ്ങളെ ശക്തമായി കൊണ്ട് എതിർക്കുവാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.